ആവാത്ത നല്ലത്. എല്ലാരും കാണുമ്പോ ആ എപ്പ കണ്ടാലും ആ ഹായ് സന്തോഷം, അതല്ലേ നല്ലത്.
കൂടുതലടുത്ത ചിലപ്പം വേണമെങ്കിൽ
കൂടുതൽ അടുത്താലും അത് വേറെ പ്രശ്നങ്ങൾ വരും.
ഭാവനയൊക്കെ ആയിട്ട് നല്ല സൗഹൃദമായിരുന്നു ഒരിടയ്ക്ക്.
ഇപ്പോഴും സൗഹൃദത്തിന് കുഴപ്പമൊന്നുമില്ല. ഞങ്ങള് കഴിഞ്ഞ ദിവസവും മറ്റേ ഒരു ചെന്നൈ എയർപോർട്ടിലൊക്കെ വെച്ച് കണ്ടപ്പോഴും ഭയങ്കര
ഹായ്.
അതെ, അത് അങ്ങനെ വേറൊന്നും ഇല്ല ഇപ്പൊ. അത് അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലേ ഇതിന്? കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതോ സിനിമയിൽ എന്നെ കണ്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ. അതെ ശരി.
ശരിക്കും നോക്കിക്കേ, ഇപ്പൊ എന്നെ വല്ല കുഴപ്പമുണ്ടോ?
ആ അതെ, അതൊക്കെ സൗഹൃദം ഒരുപക്ഷെ അത്ര തീക്ഷ്ണമായ സൗഹൃദങ്ങൾ പിന്നീട് അല്പം കുറഞ്ഞു പോകുമ്പോൾ ഒരു മനസ്സിൽ വിഷമമുണ്ടോ?
ഇല്ല, മനസ്സുകൊണ്ട് ഒരിക്കലും എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഭാവനയ്ക്കും ഇല്ല അങ്ങനെയൊന്നും.
ആ
പിന്നെ ആ ഭയങ്കരമായിട്ട് തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ പോകും, എറണാകുളം പാസ് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിൽ കയറും, അങ്ങനെ എന്ന് ഒന്നിച്ച് പോകുന്നു, സിനിമയ്ക്ക് പോണു, ഒന്നിച്ച് എവിടെ പോയാലും ഒന്നിച്ച് പോണു, അങ്ങനെ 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 പോണ ഒരു അത് മാത്രം ഇത്തിരി കുറഞ്ഞു.
ഉം.